Hi friends, L S K അഗ്രോടെക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് നിങ്ങളുടെ വളർത്തുമൃഗങ്ങളുടെ വിൽപ്പന വീഡിയോകൾ ഈ ചാനൽ പോസ്റ്റ് ചെയ്യാൻ താഴെ കാണിക്കുന്ന വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടണം.
മലപ്പുറം എടവണ്ണ.
രണ്ടാം പ്രസവത്തിലെ കുട്ടികളെ പിരിച്ചൊരു ക്രോസ് ബീഡ് ആട്. ഇതിനുദ്ദേശിക്കുന്ന വില പതിനാല് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി. ഒരു പാലാടും അതിന്റെ രണ്ട് പടക്കുട്ടികൾ, മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പത്തൊമ്പത് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. പാലുള്ള ഒരാടും അതിന്റെ ഏകദേശം ഒരു ഒരു മാസത്തിന്റെ താഴെ പ്രായമായ ഒരു പടക്കുട്ടി, രണ്ടും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാല് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി. തീറ്റയും വെള്ളം കൂടിയും തുടങ്ങിയ ഒരു ക്രോസ് ബ്രീഡിലുള്ള ഒരു മുട്ടൻകുട്ടി, പാലും കുടിക്കുക കുടിപ്പിക്കാൻ പറ്റും. ഇതിനുദ്ദേശിക്കുന്ന വില നാല് എണ്ണൂറ്. സ്ഥലം മഞ്ചേരി. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ ഒരു മാസം പ്രായം ഏകദേശം ആയ, ഏത് ആടുമ്പലും കുടിക്കും, കുപ്പിയിലാക്കി കൊടുത്താലും കുടിക്കും ഒരു പടക്കുട്ടി. ഇതിനുദ്ദേശിക്കുന്ന വില മൂന്ന് എഴുന്നൂറ്. ഈ വീഡിയോസിൽ കാണുന്ന ഫസ്റ്റ് പ്രസവത്തിൽ കൊമ്പില്ലാത്തൊരാടും അതിന്റെ രണ്ട് കുട്ടികൾ, ഒരു മുട്ടനെ ഒരു പട, ഇത് മൂന്നും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാറ് അഞ്ഞൂറ്. സ്ഥലം മഞ്ചേരി.